കളഭം ചന്ദനത്തിൻ്റെ തണുപ്പും കുങ്കുമപ്പൂവും പച്ചക്കർപ്പൂരവും കസ്തൂരിയും പനിനീരും ചേർത്ത സുഗന്ധവും കൂടിച്ചേർന്ന കുളിരാണ് കളഭം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാതാളാഞ്ജന ശിലയിൽ അമൂല്യമായ കളഭം കൊണ്ട് അഭിഷേകം ചെയ്യുന്നതാണ് ഗുരുവായൂരപ്പൻ്റെ kalabhattam. വൃശ്ചികം ഒന്നിന് പഞ്ചഗവ്യ അഭിഷേകത്തോടെ ആരംഭിച്ച ഗുരുവായൂരപ്പൻ്റെ മണ്ഡലവിശേഷം ധനു പതിനൊന്നിന് നടക്കുന്ന പരിപാവനമായ കളഭാട്ടത്തോടെ പര്യവസാനിക്കും. കുങ്കുമപ്പൂവും പച്ചക്കർപ്പൂരവും കസ്തൂരിയും പനിനീരും ചന്ദനത്തിൽ ചേർത്ത് ഗുരുവായൂരപ്പന് അഭിഷേകം ചെയ്യും. നിത്യവും ഗുരുവായൂരപ്പൻ്റെ കമനീയ വിഗ്രഹത്തിൽ കളഭം കൊണ്ട് അലങ്കാരമായി ചാർത്തുമെങ്കിലും വർഷത്തിൽ മണ്ഡലാവസാന സുദിനത്തിൽ മാത്രമാണ് കളഭം അഭിഷേകം നടത്തുന്ന പതിവ്. ക്ഷേത്രത്തിലെ ഊരാളന്മാർ നടത്തിയിരുന്ന ഈ ആഘോഷം അനേക വർഷങ്ങളായി സാമൂതിരിപ്പാടിൻ്റെ വക വഴിപാടായാണ് നടത്തുന്നത്. മണ്ഡലകാലമായ വൃശ്ചികം ഒന്നു മുതൽ നാൽപ്പത് ദിവസം പഞ്ചഗവ്യാഭിഷേകം നടത്തിയ ചൈതന്യവത്തായ ബിംബത്തിൽ ധനു പതിനൊന്നിന് കളഭം ഉറഞ്ഞൊഴുകുമ്പോൾ ആയിരങ്ങളാണ് കളഭത്തിൽ ആറാടിയിരിക്കുന്ന ശ്രീ ഗുരുവായൂരപ്പനെ ദർശിക്കാൻ ക്ഷേത്രത്തിലെത്തുക. നാൽപ്പത് ഉരുള കളഭമാണ് കളഭാട്ടത്തിനായി കരുതുന്നത്. ഇതിൻ്റെ ഒരുക്കത്തിനായി കീഴ്ശാന്തിമാർ പുലർച്ചെ തന്നെ ക്ഷേത്രത്തിലെത്തും. തന്ത്രിയാണ് രാവിലെ പതിനൊന്ന് മണിയോടെ പൂജിച്ച കളഭം ഭഗവാനെ അഭിഷേകം ചെയ്യുക. പിറ്റേന്ന് നിർമാല്യ ദർശനം വരെ ഭഗവാന് ഈ കളഭത്തിലാറാടി ഭക്തജനലക്ഷങ്ങൾക്ക് അനുഗ്രഹവർഷം ചൊരിയും. ഈ ദിനത്തിൽ ക്ഷേത്രവും ക്ഷേത്രപരിസരവും കളഭസുഗന്ധത്താൽ പൂരിതമാകും. ഗുരുവായൂരിലെ മണ്ഡല മഹോത്സവകാലത്തിൻ്റെ സമാപനം കുറിക്കുന്ന ചടങ്ങാണ് kalabhattam. അതിപ്രാചീന കാലം മുതൽ അനുഷ്ഠിച്ചു വരുന്നതാണ് മണ്ഡലവിശേഷ വഴിപാടുകൾ. വൃശ്ചികം ഒന്ന് മുതൽ ധനു പതിനൊന്ന് വരെയാണിത്. ഇടുതുടി, വീരാണം എന്നിവയുടെ അകമ്പടിയിൽ ശീവേലി നടക്കുന്നത് ഇക്കാലത്താണ്. രാവിലെയും രാത്രിയുമായി വിശേഷാൽ എഴുന്നള്ളിപ്പുകൾ ഉണ്ടായിരുന്നു. മണ്ഡലമഹോത്സവം കളഭാട്ടത്തോടെ പരിസമാപ്തിയാകുമ്പോൾ ലക്ഷങ്ങളാണ് ദർശന സായുജ്യമായി മടങ്ങുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കളപ്പാട്ട ദർശനത്തിന് പ്രത്യേകതകളേറെയാണ്. ഉത്സവകാലത്ത് സഹസ്രകലശത്തിലൂടെ ഭഗവത് ചൈതന്യം വർദ്ധിക്കുമ്പോൾ മണ്ഡലകാലത്തെ പഞ്ചഗവ്യാഭിഷേകമാണ് ചൈത ചൈതന്യാതിപ്രസരം വിതറുന്നത്. നാൽപ്പത് ദിവസത്തെ പഞ്ചഗവ്യത്തിലൊടുവിലാണ് ഈ kalabhattam. ഗോമൂത്രം, ചാണകം, പാല്, തൈര്, നെയ്യ് എന്നിവ പ്രത്യേക അനുപാതത്തിൽ എടുത്ത് പൂജിച്ച് ഈ പഞ്ചഗവ്യം ഓദിക്കന്മാരാണ് അഭിഷേകം ചെയ്യുന്നത്.
കുങ്കുമാതിപ്രസരണമുള്ള സ്വർണവർണ്ണശോഭിതമായ ഈ കളഭം കഴിക്കുന്നതും നെറ്റിയിൽ തൊടുന്നതും ശ്രേഷ്ഠമാണ്. ഇത് ലഭിക്കാനായി ഭക്തജനസഹസ്രങ്ങളാണ് ക്ഷേത്രസന്നിധിയിലെത്തുക. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കളപ്പാട്ട ദിനത്തിൽ വിശേഷാൽ എഴുന്നള്ളിപ്പുകൾക്ക് ഗജവീരന്മാരും മേളക്കൊഴുപ്പേകാൻ പ്രമാണിമാരും ശ്രീകൃഷ്ണ സന്നിധി ഉത്സവലഹരിയിലാക്കും. ഉച്ചകഴിഞ്ഞ് മൂന്നരയ്ക്ക് പഞ്ചവാദ്യത്തോടെ കാഴ്ചശീവേലി, സന്ധ്യയ്ക്ക് തായമ്പക, രാത്രി മേളത്തോടെ വിളക്കെഴുന്നള്ളിപ്പ്. രാവിലെ പതിനൊന്ന് മുതൽ പിറ്റേന്ന് പുലർച്ചെ മൂന്നിന് നിർമാല്യ സമയം വരെ കളഭത്തിലാറാടിയ ഭഗവാനെ ഭക്തർക്ക് ദർശിക്കാനാകും. ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുഭവനപുരേ ഹന്തവ.